കൊല്ലം കടയ്ക്കൽ ദർപ്പക്കാടിന് സമീപം അസുഖബാധിതയായ വളർത്തുനായെ തുറന്നുവിട്ടതിൽ വ്യാപക പ്രതിഷേധം. മൃഗസ്നേഹികൾ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. ഇന്ന് ഉച്ചകഴിഞ്ഞ് 2:30 മണിയോടെ കാറിലെത്തിയ വീട്ടമ്മയാണ് ദർപ്പക്കാട്ടിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം നായയെ തുറന്നുവിട്ടത്. സംഭവം അതുവഴി പോകുകയായിരുന്ന പ്രാദേശിക മാധ്യമപ്രവർത്തകൻ ഫോണിൽ പകർത്തി. തുടർന്ന് നായയെ ഉപേക്ഷിച്ച സ്ത്രീ മാധ്യമപ്രവർത്തകനോട് തട്ടിക്കയറുകയും തിരിച്ചുപോയി മകനെ കൂട്ടിയെത്തി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. സംഭവത്തിന് കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വളർത്തുമൃഗങ്ങൾക്കെതിരെയുള്ള പീഡനത്തിന് കേസെടുക്കണമെന്നാണ് മൃഗസ്നേഹികൾ പറയുന്നത്.
ഇപ്പോൾ ഒരു ഉച്ച ഒരു 2 മണിയോടുകൂടി ഒരു കലികയിൽ ഒരു വാർത്ത വന്നായിരുന്നു. ആ വാർത്ത പ്രകാരം ഒരു മാസം മാത്രം പ്രായമുള്ള ഒരു ഡോഗിനെ റോഡിന്റെ സൈഡിൽ ഒരു ചുവന്ന ആൾട്ടോ കാറിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് ആ റിപ്പോർട്ടറുമായിട്ട് ഞാൻ ഫോണിൽ ബന്ധപ്പെടുകയും അതിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രകാരം ഞാൻ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. നിലവിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ വീഡിയോ ഷൂട്ട് ചെയ്ത റിപ്പോർട്ടറെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയാണ് ഉണ്ടായെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായിരുന്നാലും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് നേരെയുള്ള പ്രശ്നങ്ങൾ, ആക്രമണങ്ങൾ നാട്ടിൽ പെരുകി വരുന്ന സാഹചര്യമാണ്. ആ സാഹചര്യങ്ങളിൽ ഇതുപോലുള്ള ചെയ്തികൾക്കെതിരെ ശക്തമായിട്ടുള്ള രീതിയിലായിരിക്കും നമ്മൾ മൃഗസ്നേഹികളെന്നുള്ള നിലയിൽ പ്രതികരിക്കുന്നത്.
ജനവാസ മേഖലയിൽ അപകടകാരിയായ നായയെ തുറന്നുവിട്ടതിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.